Reporter breaking. സമസ്തയിലെ വിഭാഗീയതയിൽ സമവായ നീക്കങ്ങൾ ഫലം കാണുന്നു. Samastha നൂറാം വാർഷിക സമ്മേളനത്തിനായി ഇരുവിഭാഗം നേതാക്കളെയും അണിനിരത്തി പുതിയ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചു. സമവായ ചർച്ചകൾക്ക് വേണ്ടി നിശ്ചയിച്ച ഒൻപതംഗ സമിതിയാണ് പുതിയ കമ്മിറ്റിക്ക് രൂപകൽപ്പന നൽകിയത്. നേരത്തെയുള്ള സമ്മേളന കമ്മിറ്റികളിൽ ലീഗ് അനുകൂല പക്ഷത്തിന് വേണ്ടത്ര പ്രാതിനിധ്യമില്ലെന്നായിരുന്നു ആക്ഷേപം. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, സമസ്തയിൽ സമവായ നീക്കം ഫലം കാണുകയാണോ? പുതിയ കോർഡിനേഷൻ കമ്മിറ്റി നിലവിൽ വരികയാണോ?
അരുൺ, ആദ്യഘട്ട ചർച്ചയിൽ ഒരു വിജയം കാണുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് സമസ്തയിലെ വിഭാഗീയത രൂക്ഷമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒന്നായിരുന്നു സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനവുമായി രൂപീകരിച്ച സ്വാഗത സംഘ കമ്മിറ്റികളും അതുപോലെ തന്നെ അതിനു കീഴിൽ വന്ന സബ് കമ്മിറ്റികളിലൊക്കെ തന്നെ ഒരു വിഭാഗത്തിന് വേണ്ടത്ര പ്രാധാന്യം ലഭിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പക്ഷം മാറി നിൽക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ സമസ്തയിലെ വിഭാഗീയതയ്ക്ക് ആക്കം കൂട്ടിയതുമാണ്. ഇത് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ Samastha ഇരു വിഭാഗത്തെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു അനുരഞ്ജന കമ്മിറ്റി, ഒമ്പതംഗ അനുരഞ്ജന കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. ആ കമ്മിറ്റിയാണ് ഇന്ന് മലപ്പുറം മഞ്ചേരിയിൽ വെച്ച് യോഗം ചേർന്നത്. അത് പാണക്കാട് സ്വാദിഖ് തങ്ങളും Samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും അടക്കം സമസ്തയുടെ മുഷാവറ അംഗങ്ങളും ഇരു വിഭാഗത്തിൽ നിന്നുള്ള പ്രതികളട പ്രതിനിധികളും അടക്കം അടങ്ങുന്നതാണ് ഈ ഒമ്പത് അംഗ കമ്മിറ്റി. ആ കമ്മിറ്റിയാണ് ഇപ്പോൾ നിലവിലുള്ള എല്ലാ സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളന കമ്മിറ്റികളെക്കാൾ മുകളിലായി ഒരു പുതിയ കോർഡിനേഷൻ കമ്മിറ്റിക്ക് തന്നെ രൂപകൽപ്പന നൽകിയിരിക്കുന്നത്. ഇനി സമസ്തയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനമെടുക്കുക ഈ പുതുതായി രൂപീകരിച്ച കോർഡിനേഷൻ കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റി എന്ന് പറയുന്നത് എം സി മായിൻ ഹാജി ചെയർമാനും കെ മോയിൻകുട്ടി മാസ്റ്റർ കോർഡിനേറ്ററുമായിട്ടുള്ള കമ്മിറ്റിയാണ്. അതിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ, ഹമീദ് ഫൈസി അമ്പലക്കടവ്, നാസർ ഫൈസി കൂടത്തായി, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, ഇബ്രാഹിം ഫൈസി പേരാൽ ഉൾപ്പെടെയുള്ള ഏഴ് അംഗങ്ങളെ നിയോഗിച്ചിട്ടുമുണ്ട്. ഇവർ രണ്ട് പക്ഷത്തു നിന്നുള്ള ആളുകളെ കൂടി അണിനിരത്തിയാണ് ഈ കോർഡിനേഷൻ കമ്മിറ്റി എന്നതും ഏറ്റവും പ്രധാനമുള്ള കാര്യമാണ്. എന്തായാലും ഒരു ആദ്യഘട്ട ചർച്ച ഫലം കണ്ടിരിക്കുന്നു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. ഏറ്റവും പ്രത്യേകിച്ച് സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനവുമായി ബന്ധപ്പെട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും രണ്ട് വിഭാഗത്തിനും ഈ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുക എന്നുള്ളൊരു സാഹചര്യം മുന്നിലുണ്ടായിരുന്നു.
ശരി,
അതിൽ ആദ്യത്തെ കടമ്പ ഈ അനുരഞ്ജന സമിതി കടന്നിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അരുൺ.
ഓക്കെ.